നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. നമുക്ക് ഗാർഹിക പീഡിത വനിതാ സംരക്ഷണ നിയമം പരിശോധിക്കാം. എല്ലാവർക്കും സുപരിചിതമായി കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിലെ ഈ നിയമം കുറേയേറെ കാലം വനിതകളെ അല്പം മുകൾ തട്ടിൽ നിർത്തിയിരുന്നു. വനിതകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിവാഹമില്ലാതെയും അവരെ കൂടെ കൂട്ടി പാർപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ ഏറെക്കാലമായി നിലനിന്നിരുന്നു. ഒന്നുകിൽ അവരെ വിവാഹം കഴിച്ചെന്ന് കബളിപ്പിക്കാം, അല്ലെങ്കിൽ വിവാഹം പോലെ തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും ചടങ്ങുകൾ നടത്തി വിവാഹമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടാം, അല്ലെങ്കിൽ രണ്ടു കൂട്ടരും അറിഞ്ഞുകൊണ്ട് ഒരുമിച്ച് താമസിക്കുന്ന സംഭവങ്ങൾ നടത്താം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഇന്ത്യൻ ശിക്ഷാ നിയമം, അന്ന് നിലവിലുണ്ടായിരുന്ന ഇന്ന് നിലവിലുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ന്യായ സംഹിത പ്രകാരം വിവാഹം നിലവിലില്ലാത്തതിനാൽ പീഡന കേസെടുക്കാൻ പ്രയാസം വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ നിയമപരമായി ഭാര്യയല്ല എന്ന കാരണം പറഞ്ഞ് പീഡന കേസുകളിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. അതിനൊക്കെ പകരമായിട്ടാണ് രണ്ടായിരത്തി അഞ്ചിൽ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള വനിതാ സംരക്ഷണ ആക്ട് കൊണ്ടുവന്നത് എന്ന് പറയാം. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി അഞ്ചിലെ ഈ നിയമത്തിൽ ഈ പറഞ്ഞതുപോലെ വിവാഹ ബന്ധമല്ലാത്ത ബന്ധങ്ങളെയും ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട സംഭവം. ഒരു സ്ത്രീ പീഡിതയാക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഭാര്യയാവണമെന്നില്ല, സഹോദരിയായാലും അമ്മയായാലും അല്ലെങ്കിൽ കൂടെ താമസിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ബന്ധമുള്ള സ്ത്രീ ആയാലും ഈ പരിധിയുടെ ഈ അധികാരപരിധിയിൽ ഗാർഹിക പീഡനമായി വരും. അങ്ങനെ വരുമ്പോൾ മുൻപ് പറഞ്ഞതുപോലെ സ്ത്രീധന പീഡനം അഥവാ ഇന്ത്യൻ പീനൽ കോഡിൽ പറയുന്ന പോലെ ഫോർ നയൻറ്റി എയ്റ്റ് എ ഒക്കെ പറയുന്നത് പോലെ സ്ത്രീധന പീഡനം മാത്രമല്ല, ഗാർഹികമായ ഏത് തരത്തിലുള്ള പീഡനവും ഈ നിയമപ്രകാരം പരിഹാരം തേടാവുന്ന ഒന്നായി മാറി. നിയമപ്രകാരം പരിഹാരം തേടുന്നതിന് നമുക്ക് പല കാര്യ പല വഴികളുണ്ട്. ഒന്ന്, പരാതിക്കാരിക്ക് തന്നെ നേരിട്ട് പരാതി നൽകാം. അല്ലെങ്കിൽ ഈ കേസിൽ പരാതിക്കാരി തന്നെ പരാതി നൽകണമെന്നില്ല, മറിച്ച് ഒരു മൂന്നാം കക്ഷിക്ക് വേണമെങ്കിലും ഇങ്ങനെയൊരു പരാതി നൽകാം. ഇനി അങ്ങനെയല്ല, ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ എന്നൊരു ഓഫീസറുണ്ട്. ആ ഓഫീസറെ ഈ നിയമപ്രകാരം നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഈ കാര്യം പറയുകയും അതിനുശേഷം ആ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് ഒരു കോടതി മുമ്പാകെ റിപ്പോർട്ട് നൽകി ഈ കേസ് എടുപ്പിക്കുകയും ചെയ്യാം. ചുരുക്കത്തിൽ പരാതിക്കാരി തന്നെ പരാതിപ്പെടണമെന്നില്ല എന്നുള്ളൊരു പുതിയ ചുവടുവയ്പും ഈ നിയമത്തിലുണ്ട്.
ഗാർഹിക പീഡനം എന്നതിൻ്റെ പരിധിയിൽ ഒരു നോട്ടം പോലും വരാം. തുറിച്ചു നോക്കി പേടിപ്പിക്കുന്നത്, തുപ്പുന്നത്, ഫോണിൽ കൂടി വിളിച്ച് ശല്യം ചെയ്യുന്നത്, ജോലി സ്ഥലത്ത് ചെന്ന് പീഡിപ്പിക്കുന്നത്, കുട്ടികളെ കാണാൻ വിസം കാണാൻ സമ്മതിക്കാതെ കാത്തു സൂക്ഷിക്കുന്നത്, എവിടെങ്കിലും പ്രവേശനം നിഷേധിക്കുന്നത്, വീട്ടിൽ വന്ന് മർദ്ദിക്കുന്നത്, വീട്ടിൽ മറ്റുള്ളവരെ കൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത വിധം ഒറ്റപ്പെടുത്തി ഭാര്യയെ അല്ലെങ്കിൽ പങ്കാളിയെ പൂട്ടിയിടുന്നത്, പണപരമായ സഹായം നൽകാത്തത്, സംരക്ഷണം നൽകാത്തത്, ആരോഗ്യപരമായ സംരക്ഷണം നൽകാത്തത്, ഇതിനെല്ലാം ഗാർഹിക പീഡന വനിതാ സംരക്ഷണ നിയമത്തിൽ പരിഹാരമുണ്ട്. ഏത് വിഷയത്തിലും ഒരു സ്ത്രീക്ക് നിസ്സാരമായി കോടതിയെ സമീപിച്ച് ഇടക്കാല ഉത്തരവുകളും ജീവനാംശ ഉത്തരവുകളും എല്ലാം വാങ്ങുന്നതിന് ഈ നിയമം അനുശാസിക്കുന്നു. ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ ഈ നിയമപ്രകാരമുള്ള ഹർജികൾ ഏറ്റവും വേഗം മൂന്ന് മാസത്തിനകം തീർപ്പാക്കണമെന്നും ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഗാർഹിക പീഡനം എന്നുള്ളത് ഇപ്പോൾ സ്ത്രീധന പീഡനം മാത്രമല്ല, ഏതു തരത്തിൽ കൂടെ ജീവിക്കുന്ന ആളെയും ഒരു സ്ത്രീയെയും ഉപദ്രവിക്കുന്ന പക്ഷം, ഏതെങ്കിലും വിധത്തിൽ മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പക്ഷം ഈ ഗാർഹിക പീഡിത വനിതാ സംരക്ഷണ നിയമപ്രകാരമുള്ള പരിഹാരം തേടാം എന്നുള്ള പ്രത്യേകതയാണ് ഈ നിയമം രംഗത്ത് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. നിലവിൽ ഈ നിയമവും സാധാരണ കോടതികളുടെ പരിഗണനയിൽ ലാഗ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് കൊണ്ടാണ് ഇന്നീ കാര്യം പറയാൻ തീരുമാനിച്ചത്. മൂന്ന് ദിവസത്തിനകം എതിർകക്ഷി ഹാജരായി റിപ്പോർട്ട് നൽകണം, മറുപടി നൽകണം, മുപ്പത് ദിവസത്തിനകം ഉത്തരവുണ്ടാകണം എന്നൊക്കെ നിയമത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേക ഫോർമാറ്റ് അതിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിലും പല കാരണങ്ങളാലും കോടതികൾക്ക് ഇവ പരിഗണിക്കാൻ സാധിക്കുന്നില്ല. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലുള്ള തീർപ്പ് ഗാർഹിക പീഡിത വനിതാ നിയമത്തിനും സാധിക്കാതെ വന്നതോടുകൂടി അന്ന് കൊണ്ടുവന്ന ആ നിയമത്തിൻ്റെ ഫലപ്രദമായ നടപ്പിലാക്കൽ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ഒരുപാട് കള്ളക്കേസുകൾ, ഒരുപാട് ഇല്ലാത്ത കേസുകൾ ഒക്കെ ഉയർത്തിക്കൊണ്ട് വന്നതും ഈ നിയമത്തിൻ്റെ പോരായ്മ പോലെ അതിൻ്റെ ഉയർച്ചയെ തടസ്സപ്പെടുത്തി, അതിൻ്റെ നിലനിൽപ്പിനെ തടസ്സപ്പെടുത്തി എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിയമങ്ങൾ നമുക്കുണ്ട്. അവ മിസ്യൂസ്, ദുരുപയോഗം ചെയ്യാതെ നോക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണെന്ന് ഗാർഹിക പീഡിത വനിതാ സംരക്ഷണ നിയമത്തിൻ്റെ ദൗ ദുർബലമായ അവസ്ഥ കണ്ടുകൊണ്ട് കാണിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇന്നത്തെ നിയമബോധി. നമസ്കാരം.